ആ വിട്, എന്നെ വിട്. തുള്ളിച്ചാടി പറയുന്നവളെ കണ്ട് കാശി അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അവളെ ചെവിയിൽ പിടിച്ചു മുറുക്കിയ അവൻ്റെ വിരലുകൾ വീണ്ടും അവൻ അമർത്തി പിടിച്ചു. ഇതിനകത്ത് കയറിന്ന് ഇത്രയും നേരം നീ എന്തിനാ നനഞ്ഞത്? കാശിയുടെ ദേഷ്യത്തുള്ള ചോദ്യം കേട്ടു പാറു അവനെ ദയനീയതയോടെ നോക്കി. അവളെ ചെവിയിൽ നിന്നും അവൻ്റെ കൈ മോചിപ്പിക്കാൻ ശ്രമിച്ചു. അടങ്ങി നിൽക്കടി അവിടെ, അവൾ നനഞ്ഞു നിൽക്കുന്നു. വല്ല പനിയും വരുത്തി വെക്കാനുള്ള പുറപ്പാടാണോടി നീ? തൻ്റെ കയ്യിലും ചെവി മോചിപ്പിക്കാൻ കിടന്ന് പിടയ്ക്കുന്നവളെ നോക്കി ദേഷ്യത്തോടെ അവൻ മുരണ്ടു. ഓ, ഇങ്ങേർക്ക് ഈ മൃഗങ്ങളുടെ സ്വഭാവം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കോലത്തിൽ നിൽക്കുന്ന ഒരു പെണ്ണിനെ കണ്ടാൽ ഇതുപോലെ ഏതേലും ആണായി പിറന്നവൻ ഇങ്ങനെ കിടന്ന് തുള്ളുവോ? ഇങ്ങേരൊന്നുമില്ലെങ്കിലും എന്നെ കെട്ടിയോനല്ലേ. എന്നിട്ട് സ്വന്തം ഭാര്യ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് റൊമാൻസിക്കാൻ പോലും അറിയാത്ത ജന്തു. ഹോ, ഇങ്ങനൊരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണല്ലോ ഭഗവാനെ എനിക്ക് കെട്ടിയോനായി കിട്ടിയത്. ആ, ഇതൊക്കെ എനിക്ക് വിധിച്ചിട്ടുള്ളൂ, എന്ത് ചെയ്യാനാ? അയ്യേ, ഞാനിപ്പോൾ എന്തൊക്കെയാ ചിന്തിച്ചത്? എനിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിഞ്ഞു? അച്ഛൻ്റെ കടം തീർക്കാൻ വെറും പണയ വസ്തുവായി എന്നെ ഏറ്റെടുത്തതല്ല ഇയാൾ, അല്ലാതെ എന്നോടുള്ള പ്രണയം കൊണ്ട് എന്നെ കെട്ടിയതൊന്നും അല്ലല്ലോ. അപ്പം ഞാൻ അയാളോട് പ്രണയം കൊണ്ടാണോ അയാളുടെ കൂടെ താമസിക്കുന്നത്? ഞാൻ എന്തൊക്കെയാ ഭഗവാനെ ഈ ചിന്തിക്കുന്നത്? പാറു തന്റെ ചിന്തകളിൽ മുഴുകിയിരുന്നപ്പോഴാണ് തൻ്റെ തല കുലുങ്ങുന്നത് അവൾ ശ്രദ്ധിച്ചത്. ഇതിപ്പോൾ എന്തോന്ന്? എൻ്റെ തല എങ്ങനെയാ ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നത്? ഇതെന്തോന്ന് മിക്സി ഓണാക്കിയതുപോലെ മൊത്തത്തിലൊരു കുലുക്കം. പാറു മനസ്സിലോർത്തുകൊണ്ട് നോക്കിയതും തൻ്റെ തലയിൽ തോർത്തുകൊണ്ട് വെള്ളം തുടയ്ക്കുന്ന കാശിയാണ് അവൾ കാണുന്നത്. തൻ്റെ തല തുടയ്ക്കുന്ന അവൻ്റെ കൈകളോടൊപ്പം അവൻ്റെ നെഞ്ചിൽ കിടന്നാടുന്ന പുലിപ്പല്ല് ലോക്കറ്റടങ്ങിയ മാല അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. ഇനി എന്തോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവാടി? ഈ നനഞ്ഞ തുണി മാറി വേറെ വലതും എടുത്തിട്, അതോ ഇനി അത് ഞാൻ എടുത്തിട്ട് തരണോ? കാശിയുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടതും പാറു ഞെട്ടലോടെ അവനിലും നോട്ടം മാറ്റി ബാത്റൂമിൽ നിന്നിറങ്ങി റൂമിലേക്ക് കയറി. അവൾ പെട്ടെന്ന് തന്നെ കബോർഡിൽ നിന്നും അവളുടെ ഡ്രസ്സും എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി വാതിലടച്ചു. അവളുടെ പോക്ക് കണ്ട് കാശി ബാത്റൂമിൽ നിന്നും ഇറങ്ങി ബെഡിലേക്ക് പോയിരുന്നു. തനിക്ക് ചോറ് കൂനെ പോലെ വിളമ്പി വെക്കുന്നവളെ കണ്ട് കാശി അവളെ ചെറിഞ്ഞു നോക്കി. ഇവളത് എന്തോന്ന് എന്നെ കളിയാക്കുവാണോ? കാശി മനസ്സിലോർത്തുകൊണ്ട് തനിക്കായി ആഹാരം വിളമ്പിക്കൊണ്ടിരിക്കുന്നവളുടെ കയ്യിൽ അവൻ പിടിമുറുക്കി. തൻ്റെ കയ്യിൽ അമർന്ന കാശിയുടെ സ്പർശനം അറിഞ്ഞാണ് പാറു എന്താണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന ബോധത്തിലേക്ക് വന്നത്. കാശിയുടെ മുൻപിലുള്ള പ്ലേറ്റിൽ കൊന്നുപോലെ ചോറിരിക്കുന്ന കണ്ട് പാറു അവനെ അബദ്ധം പറ്റിയതുപോലെ നോക്കി. നീ ഇതെന്തീ കാണിക്കുന്നത്? ഇന്ന് നിന്നെ കോളേജിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, നീ ലോകത്തൊന്നും അല്ലല്ലോ. കുളിക്കാൻ തുണിയെടുക്കാതെ പോകുന്നു, തുണി അഴിക്കാതെ കുളിക്കുന്നു, അത് മണിക്കൂറുകളോളം നനഞ്ഞുകൊണ്ട് ബാത്റൂമിൽ തന്നെ നിൽക്കുന്നു.
വിളിച്ചാലും കേൾക്കില്ല. ഭക്ഷണം വിളമ്പുമ്പോഴും വെറുതെ ഇങ്ങ് കൂന പോലെ വിളമ്പുന്നു. നിനക്കെന്താ ബോധമൊന്നുമില്ലേ? അതോ നിനക്കിന്ന് തലയ്ക്ക് വല്ല അടിയും കിട്ടിയോ? കാശിയുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ടു പാറു അവനെ നോക്കിയതല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. ഞാനെന്തു പറയാനാ, എന്നെ സംരക്ഷിക്കാൻ നിങ്ങളല്ലാതെ വേറെ ആരും ഇല്ലെന്നോ? അതോ ഇന്ന് വരെ എനിക്ക് കിട്ടാത്ത സംരക്ഷണവും കരുതലും നിങ്ങളുടെ കയ്യിൽ നിന്നും കിട്ടിയപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ എനിക്ക് കഴിയുന്നില്ലെന്നോ? എനിക്ക് നിങ്ങളോട് എന്തോ ചെറിയൊരു ഇഷ്ടം തോന്നി തുടങ്ങിയെന്നോ? അച്ഛൻ പണം തിരികെ കൊണ്ടുവന്നാലും എന്നെ തിരിച്ചു പറഞ്ഞു വിടല്ലേന്നോ? എന്താ ഞാൻ നിങ്ങളോട് പറയുക? ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്നെ അംഗീകരിക്കോ? എന്നെ ചേർത്ത് പിടിക്കോ? എന്നെന്നും നിങ്ങളെന്നെ സംരക്ഷിക്കോ? എനിക്കറിയില്ല. ഞാൻ നിങ്ങളോട് എന്തു പറയും? ഭാര്യ അടിമയായി കാണുന്ന, കുടിച്ചിട്ട് വന്ന് ദേഹം നോവിക്കുന്ന, അവളുടെ സമ്മതം പോലും ഇല്ലാതെ അവളെ കീഴടക്കുന്ന ആണിനെ മാത്രമേ ഞാൻ എൻ്റെ അച്ഛനിലൂടെ ഇന്നേ വരെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പൊതുവെ ആണെന്ന വർഗത്തെ തന്നെ ദേഷ്യമായിരുന്നു എനിക്ക്. എനിക്ക് നിങ്ങളെ അടുത്തറിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളോട് ഇഷ്ടം തോന്നുന്നു. ഞാനിതൊക്കെ എങ്ങനെ നിങ്ങളോട് പറയും? പാറു മനസ്സിലോർത്തുകൊണ്ട് കാശിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. തന്നെ തന്നെ നോക്കി കണ്ണുമിഴിച്ച് നിൽക്കുന്നവളെ കണ്ട് കാശി അവളെ വിളിച്ചു നോക്കി. ഇന്ദു, എടി ഇന്ദു. താൻ വിളിച്ചിട്ടും മനങ്ങാതെ നിൽക്കുന്നവളെ കണ്ട് കാശി അവളെ കൂർപ്പിച്ചു നോക്കി. ഇവളൊരു നടക്ക് പോകുകയില്ല. കാശി പിറുപിറുത്തുകൊണ്ട് അവളുടെ കയ്യിൽ ചെറുതായി നുള്ളി. ആ. പാറു എരിവ് വലിച്ചുകൊണ്ട് കാശിയുടെ മുഖത്തുനിന്നും തൻ്റെ കയ്യിലേക്ക് നോട്ടം പായിച്ചു. അവൻ്റെ കയ്യിലും നുള്ളു കിട്ടിയപ്പോൾ ദേഹം നൊന്ത വേദനയിൽ പാറു അവനെ നോക്കി പല്ല് കടിച്ചു. താൻ എന്തിനാടോ എന്നെ നുള്ളിയേ? പാറു ദേഷ്യത്തോടെ ചോദിച്ചു കേട്ടതും കാശി അവളെ നോക്കി അവൻ്റെ നെഞ്ചിൽ കൈവച്ചു. ഹോ, ആശ്വാസമായി. നിന്റെ കുറച്ച് നേരത്തെ പെർഫോമൻസ് കണ്ട് ഞാൻ നിന്നെ വല്ലാതെ ഇങ്ങ് തെറ്റിദ്ധരിച്ചു പോയി. ഇനി നിന്റെ തലയ്ക്ക് വല്ല അടി കിട്ടിയോ? അതോ ഇനി നീ നന്നായി പോയെന്ന് ഇപ്പോൾ നിന്റെ അണ്ണാക്ക് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിന്റെ മോശാട്ട സ്വഭാവത്തിനൊരു മാറ്റമില്ലെന്ന്. കാശി പറഞ്ഞു കേട്ടു പാറു അവനെ നോക്കി പല്ല് കടിച്ചു. മൂശാട്ട തന്നെ മറ്റവൾ. പാറു അവനെ നോക്കി ദേഷ്യത്തോടെ പുലമ്പി. ഇപ്പം തൽക്കാലം എനിക്ക് പേരിന് മറ്റവളായിട്ട് മറിച്ചവളായിട്ടും നീയല്ലേയുള്ളൂ, അതുകൊണ്ട് നീ തന്നെ. ഹോ, ഞാൻ പറഞ്ഞത് നിനക്ക് ഇത്ര പെട്ടെന്ന് മനസ്സിലായല്ലോ. കാശി പറഞ്ഞു കേട്ടു പാറു അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ചവിട്ടിക്കുലുക്കി അടുക്കളയിലേക്ക് പോയി. അവളെ പോക്ക് കണ്ട് കാശി അവൻ്റെ പാത്രത്തിൽ നിന്നും തനിക്ക് ആവശ്യമുള്ള ചോറ് കഴിച്ച് ബാക്കി തിരിച്ച് ചോറ് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ തിരികെ ഇട്ടു. എന്നിട്ട് കറിയും വിളമ്പി അവൻ ചോറ് കഴിക്കാൻ തുടങ്ങി. നിനക്ക് അവനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ? ഒരിക്കൽ കണ്ടതുകൊണ്ട് മാത്രം അവനെ സ്വന്തമാക്കാൻ പറ്റില്ലല്ലോ. അവറാച്ചൻ പറഞ്ഞു കേട്ട് ഡയാന അയാളെ ശരീരത്തിൽ നിന്നും എഴുന്നേറ്റു. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടിയുടെ ബ്രദറാണവൻ. അവളെ കൊണ്ടാക്കാനും വിളിക്കാനും അവൻ വരുന്നത് ഞാൻ കാണാറുണ്ട്. ഡയാന താനെന്ന് കണ്ട അവൻ്റെ രൂപം മനസ്സിൽ ഓർത്തുകൊണ്ട് അയാളോട് വശ്യമായ ചിരിയോടെ പറഞ്ഞു. ആഹാ, അപ്പോൾ അത്രയൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുവാണല്ലേ? അവറാച്ചൻ തൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റിരുന്നവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു.
ആ സമയം അവളുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നത് താൻ ആഗ്രഹിച്ച ശരീരമുള്ളവനായിരുന്നതിനാൽ തന്നെ അവൻ്റെ ഓർമ്മയിൽ അവൾ അയാളിൽ ഒന്നോടെ അമർന്നിരുന്നു. അത് അയാളിൽ വശ്യമായി ചിരി വിരിയിച്ചു. പിന്നല്ല, അതെല്ലാം ഞാൻ അറിഞ്ഞു വെച്ച് തന്നെ അവളിലൂടെ അവളുടെ ആങ്ങളുടെ ജീവിതത്തിലേക്ക് എനിക്ക് കയറി ചെല്ലാനാണ്. അവളെ സ്നേഹിക്കുന്ന നാത്തൂനായി അവളെ മയക്കിയെടുക്കണം എനിക്ക്. എന്നിട്ട് വേണം അവനെ എനിക്ക് സ്വന്തമാക്കാൻ. ഡയാന ആ ചിന്തകളിൽ പോലും ആസക്തിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകൾ നനച്ചു. അവളെ നോക്കി വശ്യമായി ചിരിയോടെ അവറാച്ചൻ അവളിലേക്ക് തൻ്റെ കാമം ആളിക്കത്തിക്കാൻ തയ്യാറായി. ഇങ്ങനിതെവിടെ പോയി? കുറേ നേരമായല്ലോ ആ മുറിയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ശേ, കുറേ ദിവസമായി വിചാരിക്കുന്നു ആ മുറിയൊന്ന് കാണണമെന്ന്. ഇതുവരെ അതിന് കഴിഞ്ഞില്ല. അതെങ്ങനെയാ? പകല് വീട്ടിലെ ജോലിയും കോളേജുമായിട്ട് താൻ തിരക്കിലാണ്. വൈകിട്ട് വന്നാൽ പിന്നെ പുറമേയുള്ള ഏരിയയും ഉപയോഗിക്കുന്ന മുറികളും ഒക്കെ തൂത്തുവാരിയിട്ട് വിളക്ക് കത്തിച്ച് കഴിയുമ്പോഴേക്കും അങ്ങേര് ആ മുറിയിൽ കയറി അടയിരിക്കും. പിന്നെ ഇറങ്ങി വരണമെങ്കിൽ കിടക്കാറാകുമ്പോഴാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാ മുറി കാണാനാ? ആ, നാളെ എന്തായാലും ആ മുറി കയറിയെന്ന് നോക്കണം. തൂത്ത് വാരാനാണെന്ന രീതിയിൽ ആ മുറിയിലേക്ക് കയറാം. ഇനി വലിയ മദ്യക്കുപ്പിയും അതിനകത്ത് ഒളിപ്പിച്ചു വെച്ച് അങ്ങേര് അടിക്കുവാണോ എന്ന് ആർക്കറിയാം. അങ്ങനെയാണെങ്കിൽ അത് പോക്കണം. അല്ല, ഈ വീട്ടിൽ പലയിടത്ത മദ്യക്കുപ്പികൾ കണ്ടതല്ലാതെ ഇതേവരെ അങ്ങേര് മദ്യം കഴിച്ച് താൻ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ കുടിക്കാനല്ലേ ഇയാൾ മദ്യം ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്? അതെങ്ങനെ ശരിയാകും? കുടിക്കാനല്ലാതെ ആരെങ്കിലും മദ്യം സ്വന്തം വീട്ടിൽ സ്റ്റോക്ക് ആക്കി വെക്കോ? അതുമല്ല, എത്ര കുപ്പി മദ്യം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്ന് വരെ അങ്ങേർക്ക് എണ്ണം കൃത്യമായി അറിയാം. അതുകൊണ്ടല്ലേ അന്ന് ഞാൻ മദ്യമെടുത്ത് ഒഴിച്ചു കളഞ്ഞത് അയാൾ കണ്ടുപിടിച്ചത്. പക്ഷെ അങ്ങനെ അടുത്ത് വരുമ്പോൾ മദ്യത്തിൻ്റെ മണമൊന്നും ഇന്നേ വരെ തോന്നിയിട്ടില്ലല്ലോ. അതെന്താ അങ്ങനെ? ഇനിയിപ്പോൾ അങ്ങേര് എന്നെ പേടിച്ചിട്ട് വെള്ളമടി നിർത്തിയതാണോ? അങ്ങനെ അയാൾ എന്നെ പേടിക്കോ? എവിടുന്ന്? അയാൾക്കാരെയും പേടിയില്ല. ചേടാ, ഞാനിതെന്തോന്നൊക്കെയാ ഈ ആലോചിച്ച് കൊടുന്നത്. പാറു സ്വന്തം തലയ്ക്ക് കൊട്ടുകൊടുത്തുകൊണ്ട് ബെഡിൻ്റെ ഒരറ്റത്തേക്ക് മൂടി പുതച്ച് കിടന്നു. നാളത്തെ പ്രഭാതം ആരൊക്കെ എന്തൊക്കെ കാത്തിരിക്കുന്നെന്ന് അറിയാതെ എല്ലാവരും അവരവരുടെ ചിന്തകളിലും ആഗ്രഹങ്ങളിലും അന്നത്തെ രാത്രി നിദ്രയ്ക്ക് സമ്മാനിച്ചു. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ പാറു വീട്ടിൽ തന്നെയുണ്ടായിരുന്നു. പ്രാതൽ കഴിച്ചു കഴിഞ്ഞ് കാശി അപ്പോഴേ ഫിനാൻസിലേക്ക് ഇറങ്ങി. ഈ സമയം ജോലിയെല്ലാം ഒതുക്കി കുട്ടിപ്പട്ടാളങ്ങളെ കാത്തിരിക്കുമായിരുന്നു പാറു. ഈ പിള്ളേര് ഇത്രയും നേരമായിട്ടും എന്താ വരാത്തത്? അവർക്കിന്ന് അവധിയല്ലേ? പാറു മനസ്സിൽ ഓർത്തുകൊണ്ട് വീടിൻ്റെ പുറകുവശത്തെ പടിയിലിരുന്നു. സമയം കുറേ കടന്നു പോയതും പാറുവിന് അവിടെ തന്നെ വെറുതെ ഇരുന്നിട്ട് മടുപ്പ് തോന്നി. ഓ, ഇനി ഈ പിള്ളേർ എപ്പോഴാണ് വരുന്നെന്ന് വച്ചാ വരട്ടെ, എനിക്ക് വയ്യ ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കാൻ. പാറു പിറുപിറുത്തുകൊണ്ട് വീടിനകത്തേക്ക് കയറി. ശ്ശെടാ, ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ആകെ ശ്വാസം മുട്ടലാണല്ലോ. ഇത്രയും നാൾ ഇങ്ങനെ എങ്ങനെയാണോ ഒറ്റയ്ക്ക് ഇതിനകത്ത് കഴിഞ്ഞത്? എന്തൊരു മടുപ്പാണ്.
ഈ സമയം വീട്ടിലായിരുന്നെങ്കിൽ പഞ്ചമിയും പ്രദീപുമൊക്കെയായിട്ട് കളിയും ചിരിയുമായി വഴക്കിട്ട് ഇരിക്കുമായിരുന്നു. തൻ്റെ പഴയകാല ഓർമ്മകളിൽ പാറുവിൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അല്ല, ഇങ്ങേരെന്താ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നേ? ഇയാളുടെ വീട്ടുകാരൊക്കെ എവിടെയാ? ഇങ്ങയുടെ നാട് ശരിക്കും ഇത് തന്നെയാണോ? അതൊക്കെ ഇനി എങ്ങനെ അറിയുക? ആരോട് ചോദിക്കാ? അങ്ങേരോട് ചോദിച്ചാൽ അങ്ങേരൊന്നും പറഞ്ഞു തരില്ല. അങ്ങേരുമായി അടുപ്പമുള്ള ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ചോദിക്കായിരുന്നു. ഇതിപ്പോൾ എനിക്കാകെ അയാളെക്കുറിച്ച് അറിയാവുന്നത് നാട്ടുകാരോടൊക്കെ ബഹളം വയ്ക്കുന്ന അടിയുണ്ടാക്കുന്ന പലിശക്കാരൻ കാശിനാഥൻ എന്ന് മാത്രമാണ്. ആരോടും സമാധാനത്തോടെ സംസാരിക്കാൻ അറിയാത്ത, എല്ലാത്തിനും കടിച്ചുകീറി അലറി സംസാരിക്കുന്ന കാശിനാഥൻ. നാട്ടിലെ ചെറിയ കുട്ടികൾക്ക് മുതൽ പ്രായമായ ആൾക്കാർ പോലും അവനെ കാണുമ്പോൾ ഉള്ളിലൊരു പേടിയുള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. അതുപോലെയാണല്ലോ നാട്ടിൽ ഓരോന്നും കാണിച്ചു കൂട്ടുന്നത്. താനും കണ്ടിട്ടുണ്ട്. കോളേജിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ആലിൻ ചുവട്ടിൽ വെച്ച് ഒരുത്തനെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടുന്നത്. അന്ന് അവനെ ചവിട്ടിക്കൂട്ടുന്നത് കണ്ടിട്ടും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം നാട്ടിലെ തന്നെ വലിയൊരു ശല്യക്കാരനായി വൃത്തികെട്ടവനെയായിരുന്നു അന്ന് അയാൾ ചവിട്ടിക്കൂട്ടിയത്. അന്ന് അവനെ അങ്ങേര് അടിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും അങ്ങേരോട് ഒരു ആരാധന തോന്നിയിരുന്നു. പക്ഷെ അതൊക്കെ തല്ലിക്കൊടുത്തതുപോലെയല്ലേ പിന്നെ ഓരോ സംഭവം നടന്നത്. പണം തിരിച്ച് കൊടുക്കാത്തതിൻ്റെ വീട്ടിൽ വന്ന് ബഹളം വെച്ചപ്പോൾ എനിക്ക് ശരിക്കും അങ്ങേരോട് ദേഷ്യമാണ് തോന്നിയത്. പോരാഞ്ഞിട്ട് എന്നെ നോക്കി പേടിപ്പിച്ചപ്പോൾ അതിനേക്കാൾ അയാളോട് പുച്ഛം തോന്നി. പണത്തിന് പകരം എന്നെ അച്ഛൻ അയാൾക്ക് കെട്ടിച്ചു കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ മരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് പോലും ആലോചിച്ചിട്ടുണ്ട്. അത്രയും എനിക്ക് അയാളെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ തനിക്ക് എന്താ പറ്റിയത്? അച്ഛൻ പണം അയാൾക്ക് തിരിച്ചു കൊണ്ടു കൊടുത്താൽ തന്നെ അയാൾ ഉപേക്ഷിക്കുമെന്ന് ഓർക്കുമ്പോൾ തന്നെ ആകെ ഒരു വല്ലായ്മയാണല്ലോ തനിക്ക് തോന്നുന്നത്. ഇന്ന് വരെ തനിക്ക് അന്യമായ കരുതലും പരിഗണനയുമൊക്കെ തരാൻ ഒരാൾ കൂടെ ഉണ്ടെന്ന ഒരു സന്തോഷവും സമാധാനവും തനിക്കിപ്പോൾ ഉണ്ട്. അത് തനിക്ക് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ഇനി തനിക്ക് ഓർക്കാൻ കൂടി വയ്യ. അച്ഛന് അയാളുടെ പണം തിരികെ കൊടുക്കാൻ തോന്നലേ എൻ്റെ ദേവിയെ. ഇത് അവിടുന്ന് തന്നെ സംരക്ഷിക്കണേ. പാറ തൻ്റെ കഴുത്തിലെ താലിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. കൊലക്കയറായി മുറുകുമെന്നൊരിക്കൽ താൻ കരുതിയ താലിന്ന് തനിക്ക് സംരക്ഷണ വലയമായി മാറിയെന്നറിഞ്ഞ ആ പൊട്ടിപ്പെണ്ണിന് അത് തന്നിൽ നിന്ന് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ഇന്നാലോചിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. ഉച്ചയായിട്ടും കുട്ടിപ്പട്ടാളങ്ങളെ കാണാതെയായപ്പോൾ അവരിനി വേറെ എവിടെയെങ്കിലും പോയി കാണുമെന്ന് പാറുവിന് മനസ്സിലായി. രാവിലെ ഓരോന്നും ആലോചിച്ചിരുന്നത് കൊണ്ട് തന്നെ കാര്യമായൊന്നും അവൾ കഴിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് വിശപ്പ് തോന്നി തുടങ്ങിയിരുന്നു. അവൾ ചോറും കറികളും ഒരു പ്ലേറ്റിൽ വിളമ്പി കഴിക്കാൻ തുടങ്ങി. കാശി പിന്നെ രാവിലെ പോയാൽ വൈകിട്ടേ വരുന്ന പതിവേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് അവനെ പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യമില്ല എന്ന് പാറുവിനറിയാം. ആഹാരം കഴിച്ചു കഴിഞ്ഞ് വെറുതെ TV channel മാറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് പാറുവിന് കാശി എപ്പോഴും പോയിരിക്കുന്ന മുറിയെക്കുറിച്ച് ഓർമ്മ വന്നത്. ഇപ്പോൾ അവനില്ലാത്തത് കൊണ്ട് തന്നെ ആ മുറിയിൽ കയറാനുള്ള തക്ക സമയം ഇപ്പോൾ തന്നെയാണെന്ന് അവൾക്കും തോന്നി. അവൾ TV off ചെയ്ത് വെച്ചിട്ട് ആ മുറി ലക്ഷ്യം വെച്ച് നടന്നു.
അടച്ചിട്ടിരിക്കുന്ന മുറി കാണുന്നതും ഇനി ഇത് പൂട്ടിയിട്ടാണോ കാശി പോയതെന്നുള്ള സംശയം അവൾക്ക് തോന്നി. പിന്നെ വെറുതെ ഒന്ന് തുറക്കാൻ പറ്റുമെന്ന് നോക്കാമെന്ന് വെച്ച് അവൾ ആ മുറിയുടെ വാതിലിൻ്റെ പിടിയിൽ പിടിച്ചു തിരിച്ചു നോക്കി. അപ്പോഴേ വാതിൽ തുറന്നു വന്ന് കണ്ട് പാറു അതിനകത്തേക്ക് കയറി. അതിനകത്ത് കയറിയതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ശേ, ഇവളെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ലല്ലോ, ഇവളത് എവിടെ പോയി കിടക്കുവാ? കാശി ദേഷ്യത്തോടെ തൻ്റെ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേസമയം തൻ്റെ മുറിയിൽ നിന്നും ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ട് പാറു അവളുടെ മുറിയിലേക്ക് വേഗം നടന്നു. ഈ സമയം എന്നെ വിളിക്കാൻ ആരിരിക്കുന്നു? ഇനി അഞ്ചു വലതുമായിരിക്കും ഇവൾക്ക് വിളിക്കാൻ കണ്ട സമയം. പാറു പിറുപിറുത്തുകൊണ്ട് അവളുടെ ഫോൺ എടുത്തു നോക്കി. ഫോൺ സ്ക്രീനിൽ തെളിഞ്ഞു കിടക്കുന്ന പേര് കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. കാശിനാഥൻ. ഇതെപ്പോ? പാറുവിൻ്റെ തല പുകഞ്ഞു. അപ്പോഴാണ് അവൾ ഓർത്തത് അന്ന് തനിക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിൻ്റെ പിറ്റേന്ന് കാശി പറഞ്ഞത് അവൻ്റെ നമ്പർ തൻ്റെ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ തൻ്റെ സംശയങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയതിന് ശേഷം പാറു നോക്കുമ്പോൾ കാശിനാഥൻ്റെ കോൾ കട്ടായി കഴിഞ്ഞിരുന്നു. അല്ല, ഇങ്ങേരിപ്പോൾ എന്തിനാ എന്നെ വിളിക്കുന്നത്? അടുത്ത ചിന്തകളിലേക്ക് പാറു കടക്കുന്നതിന് മുൻപ് തന്നെ കാശിയുടെ അടുത്ത ഫോൺ വീണ്ടും അവളുടെ ഫോണിലേക്ക് എത്തിയിരുന്നു. അതറിഞ്ഞുകൊണ്ട് അവൾ ഞെട്ടലോടെ ആ കോൾ കണക്ട് ചെയ്ത് തൻ്റെ ചെവിയോട് ചേർത്തിരുന്നു. പാറു എന്തേലും പറയുന്നതിന് മുൻപ് തന്നെ കാശിയുടെ ശബ്ദം ഉയർന്നിരുന്നു. നീ എവിടെ പോയി കിടക്കുമായിരുന്നടി? ഞാൻ എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുന്നു. നീ ഫോണും കയ്യിൽ വെച്ചിട്ട് എന്തോ കാണിക്കുവാടി പുല്ലേ. വിളിച്ചാൽ എടുക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാടി നിനക്കാ കോപ്പ്, മനുഷ്യനെ സമാധാനം കളയാനായിട്ട്. കാശിയുടെ ദേഷ്യത്തോടുള്ള സംസാരം കേട്ട് ഒരേ സമയം പാറുവിന് പേടിയും ചുണ്ടിൽ ചിരിയും വിരിഞ്ഞു. താൻ ഫോൺ എടുക്കാതെ ഇരുന്നപ്പോൾ അയാളുടെ സമാധാനം പോയെന്ന് അല്ലേ പറഞ്ഞത്? അപ്പോൾ തനിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് ഓർത്തുള്ള അയാളുടെ പേടിയല്ലേ ആ വാക്കുകളിൽ നിറഞ്ഞിരുന്നത്? പാറു മനസ്സിലോർത്തു. അവളുടെ ഭാഗത്തു നിന്നും ഒരു സംസാരവും ഇല്ലാതെയായപ്പോൾ കാശിയുടെ ശബ്ദം വീണ്ടും ഉയർന്നു. എടി എടി ഇന്ദു, നീ കോൾ കട്ടാക്കിയോ? ഹലോ. കാശിയുടെ ശബ്ദം കേട്ട് പാറു അവളുടെ ചിന്തകൾ അവസാനിപ്പിച്ചു. ഇല്ല. എന്തില്ലെന്ന്? കാശിയുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം. അല്ല, ഫോൺ കട്ടായില്ലെന്ന്. കട്ടാക്കിയാൽ ഞാൻ നിന്നെ അവിടെ ഒന്ന് തല്ലും. ഹോ, ഇങ്ങേരെ കൊണ്ട്. പാറു പിറുപിറുത്തു. എന്താടി മുറുമുറുക്കുന്നത്? നിങ്ങൾ എന്തിനാ വിളിച്ചത്? എൻ്റെ റൂമിലെ മേശപ്പുറത്ത് ഒരു നീല ഫയൽ ഇരിപ്പുണ്ട്. നീ അതെടുത്തോണ്ട് ഒരു ഓട്ടോ പിടിച്ച ഫിനാൻസിലേക്ക് വാ. ഇവിടെ ഒരു അത്യാവശ്യമുണ്ട്, എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അതാണ്. കാശി പറഞ്ഞിട്ട് കോൾ കട്ടാക്കി. ചേടാ, ഇങ്ങനെ കട്ടാക്കിയോ? എടാ, എന്ത് വന്നാലും ഉടനെ തന്നെ നമ്മുടെ പ്ലാൻ നടത്തണം. എന്നിട്ട് വേണം അവൻ്റെതെന്ന് പറഞ്ഞ് അവൻ കൊണ്ടു നടക്കുന്നതെല്ലാം എനിക്ക് സ്വന്തമാക്കാൻ. ഉടനെ തന്നെ എല്ലാം കരക്കടുക്കും മഹേഷേ, നീ ഒന്ന് സമാധാനപ്പെട്. കുറേ നാളായില്ലടാ സമാധാനപ്പെടാൻ തുടങ്ങിയിട്ട്, ഇനി പിടിച്ചു നിൽക്കാൻ വയ്യ. അതാണ് നിന്റെ ഇപ്പോഴുള്ള ഈ ആവേശം എന്തിനാണെന്ന് എനിക്കറിയാം. അവനെ ഇല്ലാതാക്കിയിട്ട് അവൻ്റെ കൂടെയുള്ള ആ കിളുന്തു പെണ്ണിനെ സ്വന്തമാക്കാനല്ലേടാ മഹേഷേ.
അത് തന്നെയാണെടാ എൻ്റെ ഇപ്പോഴത്തെ മോഹം. അവൻ്റെ താലിയിട്ടുകൊണ്ട് നടക്കുന്നവളെ എനിക്ക് സ്വന്തമാക്കണം. അവളെ അങ്ങനെ അവൻ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, എനിക്കും അറിയണ്ടേ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അവൻ്റെ ശത്രു എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താടാ ഒരിത്? ആ, നീ കുറച്ചുകൂടി ക്ഷമിക്കടാ. അധികം വൈകാതെ തന്നെ നീ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നമ്മുടെ കയ്യിലെത്തും. നരൻ പറഞ്ഞു കേട്ട് മഹേഷിൻ്റെ മുഖം തെളിഞ്ഞു. ഓ, ഇങ്ങേർക്ക് ഇതൊക്കെ എടുത്തോണ്ട് പോയിക്കൂടായോ? ഇനി ഞാൻ ഇതും കൊണ്ട് അങ്ങയുടെ അടുത്ത് പോണം. പാറു മേശപ്പുറത്തിരുന്ന ഫയലെടുത്തുകൊണ്ട് വീട് പൂട്ടിയിറങ്ങി അവിടുത്തെ ജംഗ്ഷനിൽ നിന്നും ഒരു ഓട്ടോയിൽ കയറി കാശിയുടെ ഫിനാൻസിലേക്ക് തിരിച്ചു. അതേസമയം അവിടെ കണ്ട രണ്ട് കണ്ണുകൾ തിളങ്ങി. ഞാനിപ്പോൾ വരാം, വെയിറ്റ് ചെയ്യണേ. ഓട്ടോക്കാരനോട് പറഞ്ഞിട്ട് പാറു ഫിനാൻസിലേക്ക് കയറി. ഓഫീസിലേക്ക് കയറി വരുന്നവളെ കണ്ട് സ്റ്റാഫുകളെല്ലാം അവളെ നോക്കി. പണം കടം വാങ്ങാൻ വന്നതാകും. പലരും അവളെ കണ്ട് അങ്ങനെയാണ് ചിന്തിച്ചത്. ഇപ്പോഴും പലർക്കും അറിയില്ല കാശി പാറുവിനെ വിവാഹം കഴിച്ചത്. എന്താ ചോദിക്കുന്നവനെ കണ്ടു പാറു കാശിയെ ചുറ്റും തിരിഞ്ഞു. അത് കാശിയേട്ടനെ കാണാൻ. പാറു പറഞ്ഞു കേട്ട് അവളോട് ചോദ്യം ചോദിച്ചവൻ അവളെ മിഴിച്ചു നോക്കി. കാശിയേട്ടനോ? സാറിനെ തന്നെയാണോ? അതിശയത്തോടെയുള്ള അയാളുടെ ചോദ്യം കേട്ട് പാറു അയാളെ നോക്കി തല കുലുക്കി. സാറിൻ്റെ ക്യാബിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് അങ്ങോട്ട് പോയാൽ മതി. അയാൾ പറഞ്ഞു കേട്ട് പാറു തൻ്റെ കയ്യിലെ ഫയലും കൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. അപ്പോഴും അവളെ തന്നെ അയാൾ നോക്കി നിന്നു. ഈ പെണ്ണ് എന്തിനാകും സാറിനെ കാണുന്നത്? അതും അവൾ സാറിനെ വിളിച്ചത് കേട്ട് നോക്കിയാൽ ഇവർ തമ്മിൽ അടുപ്പമുള്ളതുപോലെയല്ലേ? ഇന്നേവരെ ആരും തന്നെ സാറിനെ അങ്ങനെ വിളിക്കുന്നത് കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് പുള്ളി പെൺപിള്ളാരോട് അടുപ്പം കാണിക്കുന്നത് കണ്ടിട്ടില്ല. ഇതെന്താണാവോ? ഇനി പെങ്ങൾ വലതുവാണോ? ഇങ്ങേർക്കതിന് വീട്ടുകാരൊക്കെ ഉണ്ടോ? അയാൾ തൻ്റെ ഉള്ളിലെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചു. കാശിയുടെ ക്യാബിൻ്റെ പുറത്ത് നിൽക്കുമ്പോഴേ അവൾക്കൊരു പേടി തോന്നി. ഇതിനകത്തിനി കയറി ചെല്ലുമ്പോൾ എന്തെങ്കിലും ചീത്ത പറയുമാവോ? പാറു മനസ്സിലോർത്തുകൊണ്ട് അവൻ്റെ ഫോണിലേക്ക് വിളിച്ചു. തൻ്റെ കോൾ അവൻ കട്ട് ചെയ്തത് അവൾ അറിഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെ അങ്ങനെ വിളിക്കും? വാതിൽ മുട്ടി നോക്കാം. പാറു മനസ്സിലോർത്തുകൊണ്ട് വാതിൽ മുട്ടി. ആ, കയറി വാ. കാശിയുടെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ട് പാറു വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും കാശിയുടെ മുൻപിലെ കസേരയിലിരിക്കുന്ന പോലീസ് യൂണിഫോം ധാരിയെ കണ്ട് അവളുടെ കണ്ണുമിഴിഞ്ഞു. പോലീസോ? ഇങ്ങേരെന്തെങ്കിലും ഒപ്പിച്ചിട്ട് ഇങ്ങേരെ പിടിക്കാൻ വന്നതാണോ? പാറു മനസ്സിലോർത്തു. അതിങ്ങിതാ. കാശിയുടെ ശബ്ദം കേട്ട് പാറു അവൻ്റെ നേരെ തൻ്റെ കയ്യിലെ ഫയൽ കൊടുത്തു. അവനത് വാങ്ങി അതേപോലെ ആ പോലീസുകാരന് കൊണ്ട് കൊടുക്കുന്ന കണ്ട് പാറു പോലീസുകാരനെയും അവനെയും നോക്കി. അവളുടെ നോട്ടം കണ്ടിട്ട് എന്തോ ആ പോലീസുകാരനും അവളെ നോക്കി. ഇതാരാ? പോലീസുകാരൻ കാശിയെ നോക്കി ചോദിച്ചു. എൻ്റെ പിയാണ്. കാശി പറഞ്ഞു കേട്ട് പാറു വാ പൊളിച്ചു നിന്നുപോയി. പിയോ? ഞാനോ? പാറു അവളെ തന്നെ നോക്കി ആലോചിച്ചു. എന്നാ ശരി, നീ പൊയ്ക്കോ ഇതു. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി തല കുലുക്കിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. അവൾ വന്ന ഓട്ടോയിൽ തന്നെ കയറി തിരിച്ചു പോയി. ആ സമയമെല്ലാം അവളുടെ ചിന്തകളെ മതിച്ചത് ഒരേ ഒരു ചോദ്യം മാത്രമായിരുന്നു. കാശിയേട്ടൻ്റെ ഉള്ളിൽ തനിക്ക് ജോലിക്കാരിയല്ലേ പണയവസ്തു എന്നുള്ള സ്ഥാനം മാത്രമാണോ? തന്നോടൊരു തരി പോലും ഇഷ്ടം അയാൾക്ക് തോന്നിയിട്ടില്ലേ? തനിക്ക് തരുന്ന പരിഗണനയും സംരക്ഷണവും വെറും കടമ കൊണ്ട് ചെയ്യുന്നതാണോ?
പണം തിരികെ കിട്ടുമ്പോൾ പണയവസ്തു സുരക്ഷിതമായി ഉടമസ്ഥന് തിരികെ കൊടുക്കണമെന്നുള്ള ചിന്തയിലാണോ തന്നിങ്ങനെ സംരക്ഷിക്കുന്നത്? ഈ താലിക്ക് ആളുടെ ഉള്ളിൽ ഒരു വിലയുമില്ലേ? അല്ലെങ്കിൽ തന്നെ താൻ എന്നു മുതലാണ് ഈ താലിക്ക് വില കൊടുത്തു തുടങ്ങിയത്? എന്നു മുതലാണ് താൻ അയാളെ സ്നേഹിച്ചു തുടങ്ങിയത്? തന്നോടുള്ള അയാളുടെ പരിഗണനയും സംരക്ഷണവും അനുഭവിച്ചു തുടങ്ങിയപ്പോൾ മുതലല്ലേ? ഒരു തണൽ കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് ചായുന്ന മനുഷ്യൻ്റെ സ്വഭാവം തന്നെയല്ലേ തനിക്കിപ്പോൾ അയാളോട് തോന്നിയ ഇഷ്ടം? അല്ലാതെ താൻ ആത്മാർത്ഥമായി ആളെ സ്നേഹിക്കുന്നുണ്ടോ? പാറുവിൻ്റെ ചിന്തകൾ കാട് കയറി. അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു തുടങ്ങി. എന്തിനാ ദൈവമേ ആവശ്യമില്ലാത്ത മോഹങ്ങളൊക്കെ എനിക്ക് തന്നത്? പാറു തൻ്റെ മനസ്സിൽ ചോദിച്ചു.